സിപിഎമ്മിനു വേണ്ടി പരിഹാസ്യമായ വാദമുഖങ്ങളുമായി ചാനൽ ചർച്ചകളിൽ വന്നിരുന്ന് രാഷ്ട്രീയ എതിരാളികളെക്കുറിച്ച് അസംബന്ധങ്ങൾ ആരോപിക്കുന്ന പ്രമുഖരാണ് അരുൺകുമാറും ജെയ്ക് സി തോമസും. എത്ര നാണംകെട്ട ആഖ്യാനവും വ്യാഖ്യാനവും നൽകി സിപിഎമ്മിന്റെ ഏത് നികൃഷ്ടമായ നീക്കത്തെയും വെളുപ്പിക്കാനും വെള്ളപൂശാനും മടിയില്ലാത്ത നേതാക്കൾ. എന്നാൽ ഒറ്റ ദിവസം കൊണ്ട് ഈ രണ്ടുപേരും ഒരു യുവ കോൺഗ്രസ് നേതാവിന് മുൻപിൽ പിടിച്ചു നിൽക്കാനാവാതെ ചർച്ച ബഹിഷ്കരിച്ചു പോകുന്ന കാഴ്ചയും കേരളം കണ്ടു. കോൺഗ്രസിന്റെ ആ യുവ നേതാവിന്റെ പേരാണ് ഡോക്ടർ ജിന്റോ ജോൺ. ആരുടെയും പേര് പറയാതെ ഇടത് സഹയാത്രികനായിരുന്ന കെ.എം. ഷാജഹാൻ തന്റെ യൂട്യൂബ് ചാനലിലും പിന്നീട് മെട്രോ ന്യൂസ് എന്ന അച്ചടി പത്രത്തിലുമാണ് എറണാകുളത്തെ ഒരു എംഎൽഎയെ വനിതാ നേതാവിന്റെ വീട്ടിൽ വെച്ച് ഭർത്താവ് കയ്യോടെ പിടികൂടി തല്ലിയെന്ന തരത്തിൽ വാർത്ത പ്രത്യക്ഷപ്പെട്ടത്. തൊട്ടു പിന്നാലെ തന്നെ സൈബർ ഇടങ്ങൾ ഇത് ഏറ്റെടുക്കുകയും കോൺഗ്രസ് അനുകൂല, യുഡിഎഫ് അനുകൂല സൈബർ ഹാൻഡിലുകൾ ഈ വാർത്തയ്ക്കും വീഡിയോയ്ക്കും വലിയ പ്രചരണം നൽകുകയും ചെയ്തു. തങ്ങളുടെ പേരുവിവരങ്ങൾ ഈ ചർച്ചകളിലേക്ക് വലിച്ചിഴക്കപ്പെട്ടപ്പോഴാണ് ആദ്യം ഷൈനും പിന്നീട് എംഎൽഎ ഉണ്ണികൃഷ്ണനും പരാതിയും പ്രതികരണങ്ങളുമായി രംഗത്തെത്തിയത്. ഇത്തരം വിഷയങ്ങളിൽ സിപിഎം പുലർത്തുന്ന ഇരട്ടത്താപ്പ് നയത്തെ പരിഹസിച്ചും തുറന്നുകാട്ടിയും ഇപ്പോൾ പ്രചരിക്കുന്ന ഈ വാർത്തയുടെ പശ്ചാത്തലത്തിൽ ഡോക്ടർ ജിന്റോ ജോൺ പങ്കുവച്ച ഫേസ്ബുക്ക് കുറിപ്പിൽ പിടിച്ചുകയറി കോൺഗ്രസ് ആണ് ഈ പ്രചാരണത്തിന് പിന്നിലെന്നും വരുത്തി തീർക്കുവാനുള്ള വല്ലാത്ത ഒരു ഉത്സാഹം സിപിഎമ്മിനും അവരെ സ്ഥിരമായി പിന്തുണയ്ക്കുന്ന ചില ചാനലുകാർക്കും ഉണ്ടായി. ഈ ആരോപണങ്ങൾക്കും ഈ ആക്ഷേപങ്ങൾക്കും മറുപടി നൽകുവാൻ ഡോക്ടർ ജിന്റോ തന്നെ കോൺഗ്രസ് പ്രതിനിധിയായി ചാനൽ ചർച്ചകളിൽ പങ്കെടുക്കുകയാണ് ചെയ്തത്. അദ്ദേഹത്തെ വലിച്ചു കീറാം എന്ന ആത്മവിശ്വാസത്തോടെ ഫ്ലോറിലേക്ക് എത്തിയ ഇടത് പോരാളികളായ ജെയ്ക് സി തോമസിനും അരുൺകുമാറിനും ജിന്റോ തുടങ്ങിയപ്പോൾ തന്നെ ഒരു കാര്യം മനസ്സിലായി. തങ്ങൾ എന്തെങ്കിലും പറഞ്ഞു പോയാൽ വാദി പ്രതിയാകുമെന്ന യാഥാർത്ഥ്യം. കാരണം അത്രമാത്രം കൃത്യതയോടെ വ്യക്തതയോടെ സിപിഎമ്മിന്റെ ഇരട്ടത്താപ്പിനെ തുറന്നു കാണിക്കുന്ന ജിന്റോയുടെ സമീപനം തങ്ങളുടെ വാദമുഖങ്ങളുടെ മുനയൊടിക്കും എന്ന ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിൽ ഇവർ ഇരുവരും ജിന്റോ ഷൈൻ ടീച്ചറെ ആക്ഷേപിച്ച കേസിലെ പ്രതിയാണ് എന്ന് ആവർത്തിച്ചുകൊണ്ട് ചർച്ച ബഹിഷ്കരിച്ച് രക്ഷപ്പെടുകയായിരുന്നു എന്നതാണ് യാഥാർത്ഥ്യം. അതുവരെയും ഷൈൻ ടീച്ചർ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ രജിസ്റ്റർ ചെയ്ത കേസിൽ ജിന്റോ പ്രതിയായിട്ടില്ല എന്ന യാഥാർത്ഥ്യം മാധ്യമപ്രവർത്തകർ ഓർമ്മപ്പെടുത്തിയിട്ടും വിശദീകരിച്ചിട്ടും അത് കണക്കിലെടുക്കുവാൻ കൂട്ടാക്കാതെ യുവനേതാക്കൾ കണ്ടം വഴി ഓടുകയായിരുന്നു. ജിന്റോ ജോൺ എന്ന വ്യക്തിയെ വേട്ടയാടാനും പരാജയപ്പെടുത്താനും പിന്നീട് ഒരു കൂട്ടം ആളുകൾ ശ്രമിച്ചു. എന്നാൽ ഈ വെട്ടുക്കിളിക്കൂട്ടം നടത്തിയ തുടർച്ചയായ ആക്രമണങ്ങളിൽ അദ്ദേഹം തളർന്നില്ല. ഒടുവിൽ അവർ തങ്ങളുടെ സ്ഥിരം ശൈലിയിലേക്ക് തിരിഞ്ഞു. അദ്ദേഹത്തിന്റെ കുടുംബത്തെയും ആക്രമിക്കുക എന്ന അതിക്രൂരമായ പ്രവൃത്തിയിലേക്ക് ആ വെട്ടുക്കിളിക്കൂട്ടം കടന്നു. കൊച്ചിൻ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഒന്നാം റാങ്കോടെ ഡോക്ടറേറ്റ് നേടിയ ആളാണ് ഡോക്ടർ ജിന്റോ ജോൺ. തന്റെയും കുടുംബത്തിന്റെയും ചിത്രങ്ങൾ ഉപയോഗിച്ച് പ്രചരിക്കുന്ന വ്യാജ വാർത്തകൾ സിപിഎമ്മിന്റെ രാഷ്ട്രീയ നിലപാടാണോ എന്ന് അദ്ദേഹം ചോദിക്കുന്നതിൽ തെറ്റുണ്ടോ? കെ.ജെ. ഷൈനിന്റെ പരാതിയിൽ വേഗത്തിൽ പ്രതികരിച്ച കേരള പോലീസ് ജിന്റോയുടെ ജീവിത പങ്കാളി പരാതി നൽകിയാൽ അതേ വേഗതയിൽ നടപടിയെടുക്കുമോ? അതല്ലെങ്കിൽ ഷൈനിന്റെ സ്ത്രീപക്ഷ നിലപാട് വെറും കാപട്യമാണെന്ന് കേരളം ചിന്തിച്ചാൽ അവരെ കുറ്റം പറയാൻ സാധിക്കുമോ?
ആക്രമിക്കപ്പെടുന്ന മറ്റ് സ്ത്രീകൾക്ക് ലഭിക്കാത്ത പരിഗണന ഷൈനിന് മാത്രം ലഭിക്കുന്നുണ്ടെങ്കിൽ അത് തികച്ചും അപകടകരമാണ്. ഷൈനിന് പിന്തുണയുമായി വന്ന പ്രത്യേക ചാനലുകൾ പോലും ഇതിനെപ്പറ്റി ഒരക്ഷരം പോലും മിണ്ടുന്നില്ല. ഈ വിഷയത്തെ നാം ഗൗരവത്തോടെ കാണേണ്ടതുണ്ട്. തനിക്കെതിരെ സാമൂഹിക മാധ്യമങ്ങളിലൂടെ നടക്കുന്ന സൈബർ ആക്രമണങ്ങളിൽ കുടുംബത്തെയും പങ്കാളിയെയും വലിച്ചിഴച്ചതിനെതിരെ ഡോക്ടർ ജിന്റോ ജോൺ ശക്തമായി പ്രതികരിച്ചു. ജിന്റോ ജോണിന്റെ ഫേസ്ബുക്ക് കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെ: കൂട്ടത്തിലുള്ളത് ഞങ്ങളുടെ മക്കളായ ദാവീദ് ജോൺ, ഇസഹാക്ക് ജേക്കബ്. സൈബർ സഖാക്കളെ, ഇനി കാര്യത്തിലേക്ക് വരാം. നിങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിൽ എന്റെ ഒരു രാഷ്ട്രീയ അഭിപ്രായത്തിന്റെ പേരിൽ ഇതിന്റെ ഒന്നും ഭാഗമല്ലാത്ത എന്റെ പങ്കാളിയുടെയും മക്കളുടെയും ചിത്രങ്ങൾ വെച്ചുകൊണ്ട് പറഞ്ഞു പരത്തുന്ന വൃത്തികേടുകൾ സിപിഎമ്മിന്റെ രാഷ്ട്രീയ നിലപാടാണോ? ഞാൻ ആക്ഷേപിച്ചു എന്ന് നിങ്ങൾ അതിവായന ചെയ്ത KJ Shine കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളിലൂടെ പറഞ്ഞ അഭിപ്രായമാണ്, സ്ത്രീയെയും പുരുഷനെയും ഏതൊരു മനുഷ്യനെയും മോശമായി ചിത്രീകരിക്കാൻ പാടില്ല, ഏത് രാഷ്ട്രീയ പാർട്ടിയായാലും അത് ചെയ്യാൻ പാടില്ല എന്ന്. അതിനായി നെഹ്റു, ഗാന്ധി, ലെനിൻ എന്നിവരുടെ എല്ലാം പുസ്തകങ്ങൾ പരാമർശിച്ച അവരോട് എനിക്കൊന്ന് ചോദിക്കാനുണ്ട്. താങ്കൾക്ക് അവകാശപ്പെട്ടതെന്ന് കരുതുന്ന അതേ അവകാശം എന്റെ ജീവിത പങ്കാളിക്കും ഉണ്ടെന്ന് താങ്കൾ കരുതുന്നുണ്ടോ? ഉണ്ടെങ്കിൽ താങ്കളുടെ പരാതിയിൽ ഉണർന്നു പ്രവർത്തിച്ച കേരള പോലീസ് എന്റെ ജീവിത പങ്കാളി ഒരു പരാതി കൊടുത്താൽ അതേ വേഗതയിൽ നടപടി സ്വീകരിക്കുമെന്ന് ഉറപ്പു തരാൻ താങ്കൾക്ക് സാധിക്കുമോ? അങ്ങനെ അല്ലാത്ത പക്ഷം താങ്കളുടെ സ്ത്രീപക്ഷ നിലപാട് കപടമാണെന്ന് കേരളം വിചാരിക്കേണ്ടി വരും. സമാനമായി ആക്രമിക്കപ്പെടുന്ന മറ്റൊരു സ്ത്രീക്കും കിട്ടാത്ത പരിഗണന താങ്കൾക്ക് മാത്രം കിട്ടുന്നുണ്ടെങ്കിൽ ആ നിയമ നടപടിയുടെ അതിവേഗത മറ്റെന്തൊക്കെയോ മറച്ചുപിടിക്കാനാണോ എന്ന് സംശയിച്ചു പോയേക്കാം. എന്റെ ഫേസ്ബുക്ക് പോസ്റ്റുകളിൽ എവിടെയെങ്കിലും താങ്കളുടെ പേര് പരാമർശിക്കുന്ന ഏതെങ്കിലും ഭാഗം ചൂണ്ടിക്കാണിക്കാൻ സാധിക്കുമോ? വിവാദങ്ങളെ വഴിതിരിച്ചുവിടാൻ എന്റെ പേരുകൂടി ഉന്നയിച്ചപ്പോഴും താങ്കൾക്കെതിരെ വ്യക്തിപരമായി അഭിപ്രായം പറയാതിരുന്നത് താങ്കളുടെ അഭിപ്രായത്തോട് ചേർന്ന് നിൽക്കുന്നതുകൊണ്ടല്ല, താങ്കളും ഒരു സ്ത്രീ ആണെന്നുള്ളതുകൊണ്ട് തന്നെയാണ്. പക്ഷേ എന്റെ ഈ ചോദ്യങ്ങൾക്ക് ഉത്തരമില്ലാത്തിടത്തോളം താങ്കളിലെ സ്ത്രീപക്ഷം കപടമാണെന്ന് ഞാൻ വിചാരിക്കേണ്ടി വരും. എന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ ഒരിടത്തുപോലും താങ്കളുടെ പേര് പരാമർശിക്കപ്പെടാത്തപ്പോഴും അത് താങ്കളെക്കുറിച്ചാണെന്ന് ആരെങ്കിലും പറഞ്ഞപ്പോഴെങ്കിലും എന്റെ പോസ്റ്റ് പരിശോധിച്ചിട്ടുണ്ടോ? എവിടെയെങ്കിലും നിങ്ങളെ പരാമർശിച്ചത് കണ്ടോ? എങ്കിൽ ഏത് ഭാഗത്താണത്? താങ്കളെയാണ് ഉദ്ദേശിച്ചത് എന്ന് എങ്ങനെയാണ് മനസ്സിലായത്? ഇനി അങ്ങനെ കണ്ടില്ലെങ്കിൽ ആര് പറഞ്ഞിട്ടാണ് താങ്കളെ ഞാൻ ആക്ഷേപിച്ചു എന്ന് പൊതുസമൂഹത്തിനു മുന്നിൽ പറയാൻ കാരണമായത്? എന്റെ ഫേസ്ബുക്ക് അഭിപ്രായങ്ങളുടെ താഴെ എന്നെയും മക്കളെയും ജീവിത പങ്കാളിയെയും മോശമായി ചിത്രീകരിച്ച് എഴുതി പിടിപ്പിക്കുന്ന CPM നേതാക്കളടക്കമുള്ള സൈബർ സഖാക്കന്മാർക്കെതിരെ ഒരു വാക്ക് ഉരിയാടാൻ താങ്കൾക്ക് പറ്റുമോ? ഇല്ലെങ്കിൽ കാപട്യം കൊണ്ട് ഉത്തരമുണ്ടാക്കാൻ ശ്രമിക്കരുത്. ഞാനാണ് ചർച്ചയിൽ പങ്കെടുക്കുന്നതെന്ന് നേരത്തെ അറിഞ്ഞിട്ടുകൂടി അരമണിക്കൂറോളം ചർച്ചയിൽ പങ്കെടുത്തതിന് ശേഷം ആരെയോ അധിക്ഷേപിച്ചു എന്ന് അതിവായന നടത്തിക്കൊണ്ട് എന്റെ കൂടെ ഇരിക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞ് ഇറങ്ങിപ്പോകൽ നാടകം കളിച്ച CPMന്റെ മാധ്യമ വക്താക്കൾക്ക് എന്റെ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകാനുണ്ടോ? സ്വന്തം പേര് വെളിപ്പെടുത്താതെ ഒളിവിലിരുന്ന് ആക്ഷേപിക്കുന്ന സൈബർ സഖാക്കൾ ഒരു കാര്യം ഓർക്കണം.
സ്വന്തം പേര് മറച്ചുവെച്ചും പ്രൊഫൈൽ ലോക്ക് ചെയ്തുകൊണ്ടും ഏതു മനുഷ്യരെയും ആക്ഷേപിക്കുന്ന വൃത്തികെട്ട സംസ്കാരമുള്ള നിങ്ങൾ തന്നെയാണ് കേരളത്തിലെ കപട സദാചാരവാദത്തിന്റെ മൊത്തക്കച്ചവടക്കാരും. നിങ്ങളെ തൊടാത്ത ഈ സർക്കാർ നിലപാടിൽ ആവേശം കൊണ്ട് മറ്റു പക്ഷങ്ങളിൽ ചെറിയ രീതിയിലെങ്കിലും ഇത്തരം പ്രവണതകൾ ഉണ്ടാകുന്നതിന്റെ കാരണക്കാരും നിങ്ങൾ തന്നെയാണ്. സ്വന്തം പേരും പ്രൊഫൈലും ധൈര്യമായി പുറത്തു കാണിക്കാൻ പറ്റാത്തത്ര മലിന മനസ്സുള്ളവരോട് എനിക്ക് ചില കാര്യങ്ങൾ പറയാനുണ്ട്. എന്റെ ജീവിത പങ്കാളി എന്റെ രാഷ്ട്രീയ നിലപാടുകളുടെ ഉത്തരവാദിയാകുന്നില്ല. അങ്ങനെയെങ്കിൽ നിങ്ങൾ എഴുതുന്നതിന്റെ ഉത്തരവാദിത്വവും നിങ്ങളുടെ വീട്ടിലിരിക്കുന്ന സ്ത്രീകൾക്കും കുട്ടികൾക്കും കൂടി ഉണ്ടാകണ്ടേ? ഞാൻ അങ്ങനെ വിചാരിക്കുന്നില്ല. എനിക്ക് ഡോക്ടറേറ്റ് കിട്ടിയത് സാമ്പത്തിക ശാസ്ത്രത്തിലാണ്. ഭക്ഷ്യസുരക്ഷയുമായി ബന്ധപ്പെട്ട വിഷയത്തിലുമാണ്. പ്രയാസങ്ങളിലൂടെയും പട്ടിണിയിലൂടെയും കടന്നു വന്നതുകൊണ്ട് തന്നെ വിഷയം ഭക്ഷ്യസുരക്ഷ ആയതാണ്. ഞാൻ എന്റെ ജീവിത പങ്കാളിയെ കൂട്ടിക്കൊടുത്താണ് ഡോക്ടറേറ്റ് നേടിയത് എന്ന് ആക്ഷേപിക്കുന്ന വൃത്തികെട്ടവന്മാർ മനസ്സിലാക്കേണ്ടത്, നിങ്ങൾ പതിറ്റാണ്ടുകളോളമായി സിൻഡിക്കേറ്റും സെനറ്റും അടക്കി വാഴുന്ന കൊച്ചിൻ യൂണിവേഴ്സിറ്റിയിൽ നിന്നാണ് ഞാൻ ഡോക്ടറേറ്റ് നേടിയത്. PhDയുടെ എൻട്രൻസിൽ ഒന്നാം റാങ്കോട് കൂടിയാണ് പ്രവേശനം നേടിയത്. ഞാൻ ഡോക്ടറേറ്റ് നേടിയത് പങ്കാളിയെ കൂട്ടിക്കൊടുത്തുകൊണ്ടല്ല, കുത്തിയിരുന്ന് പഠിച്ചും ഗവേഷണം നടത്തിയുമാണ്. നിങ്ങളുടെ വൃത്തികെട്ട വാദത്തിൽ ഇനിയും ഉറച്ചു നിൽക്കുന്നവരോട്, അവിടെ സിൻഡിക്കേറ്റും സെനറ്റുമൊക്കെ ഭരിക്കുന്ന സഖാക്കന്മാർക്ക് സ്ത്രീകളെ കാഴ്ചവെക്കുമ്പോഴാണ് ഡോക്ടറേറ്റ് കൊടുക്കുന്നതെങ്കിൽ ആദ്യം തിരുത്തേണ്ടത് ആ സഖാക്കന്മാരെയല്ലേ? സ്ത്രീകളെ കൂട്ടിക്കൊടുത്തും വിവരങ്ങൾ കട്ടെടുത്തും PhD നേടാമെന്നുള്ളത് അതിൽ ഞാനെങ്ങനെ കുറ്റക്കാരനാകും? സ്വന്തം സഖാക്കന്മാരുടെ അനുഭവത്തിൽ നിന്ന് നിങ്ങൾക്ക് ചിലപ്പോൾ തോന്നുന്നതാകാം. കേരളത്തിൽ ഗവേഷണം നടത്തി ഡോക്ടറേറ്റ് സമ്പാദിക്കുന്ന മുഴുവൻ ആളുകളും ഇത്തരത്തിലുള്ളതാണ് എന്ന് നിങ്ങൾ തെറ്റിദ്ധരിക്കേണ്ട. പിന്നെ ഞങ്ങളുടെ മക്കളെ പന്നിക്കുട്ടികൾ എന്ന് ആക്ഷേപിച്ചവരോട് പറയാനുള്ളത്, അവരെ കണ്ടിട്ട് ഞങ്ങൾക്ക് മനുഷ്യക്കുട്ടികളായിട്ടാണ് തോന്നുന്നത് എന്നാണ്. ഞങ്ങളുടെ കുട്ടികൾ തൊട്ടടുത്ത സർക്കാർ സ്കൂളിലെ മറ്റ് മനുഷ്യക്കുട്ടികളോടൊപ്പമാണ് പഠിക്കുന്നത്. അവിടെ ഒരുപാട് സാധാരണ സഖാക്കന്മാരുടെ മക്കളും പഠിക്കുന്നുണ്ട്. വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടിയുടെ വകുപ്പിൽ കേരളത്തിലെ സർക്കാർ പള്ളിക്കൂടങ്ങളിൽ മനുഷ്യക്കുട്ടികൾക്കൊപ്പം പന്നിക്കുട്ടികൾക്ക് അഡ്മിഷൻ കൊടുക്കുന്ന പരിപാടി ഉണ്ടോ എന്ന് സൈബർ സഖാക്കന്മാർ മറുപടി പറയണം. CPMന്റെ പ്രാദേശിക നേതാക്കന്മാരടക്കം പറയുന്നത് ഞങ്ങളുടെ കുട്ടികൾക്ക് രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ മുഖമാണ് എന്നാണ്. എനിക്കും എന്റെ ജീവിത പങ്കാളിക്കും അക്കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഇനി ഞങ്ങളുടെ കുട്ടികളുടെ മുഖച്ഛായ കാണുമ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ അത് സ്വന്തം മക്കൾക്ക് ഭാര്യയുടെയും ഭർത്താവിന്റെയും മുഖച്ഛായ അല്ല എന്ന് തോന്നുമ്പോൾ ആ കുട്ടി മറ്റൊരാളുടേതാണ് എന്ന് സംശയം തോന്നുന്ന അധപതിച്ചവരുടെ മനസ്സാണ്. ആ മനസ്സില്ലാത്തതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് നിങ്ങളുടെ മക്കളുടെ പിതൃത്വത്തിൽ സംശയവുമില്ല. മക്കളുടെ പിതൃത്വം സംശയിച്ചുകൊണ്ട് DNA test നടത്തേണ്ട ഗതികേട് നിങ്ങളുടെ കുടുംബത്തിലൊരുവന് ബീഹാറിൽ എവിടെയോ സംഭവിച്ചതുപോലെ ഞങ്ങൾക്കില്ല. അത്തരം സംശയങ്ങൾക്ക് മറുപടി നൽകാൻ പറ്റാതെ വരുമ്പോൾ പാർട്ടിക്കാർ ബക്കറ്റ് പിരിവെടുത്തതിൽ നിന്നുപോലും കോമ്പൻസേഷൻ കൊടുക്കേണ്ട കോടതി വിധി സമ്പാദിച്ചവരുടെ പിന്തുണക്കാർ ഈ ഒളിഞ്ഞുനോട്ടപ്പണി ഇനിയെങ്കിലും അവസാനിപ്പിക്കണം.
നിങ്ങളുടെ നിലവാരത്തിന് ചേരും വിധമുള്ള സൈബർ ആക്രമണത്തിൽ ഒരിക്കൽ പോലും ഭയമുണ്ടായില്ല. ഉണ്ടാകുകയുമില്ല. നിങ്ങൾക്ക് ശരിക്കും ആളുമാറി. നിങ്ങൾ വരയ്ക്കുന്ന സദാചാരത്തിന്റെ ചതുരവടിവിൽ നിൽക്കണമെന്നുള്ള പേടിയില്ലാത്ത, ഇതുവരെയുള്ള ജീവിതത്തിൽ ഭയമില്ലാത്ത, നിങ്ങളുടെ ഒളിക്യാമറകളും ബൈനോക്കുലറുകളും ഇനിയും പേടിക്കാൻ ഉദ്ദേശമില്ലാത്ത എന്നെ വിരട്ടാൻ ഇതുകൊണ്ടൊന്നും ആകില്ല.